ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബനാന ബോളാണ്. ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പഴമാണ്. ചില കുട്ടികൾ കഴിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ വൈകുന്നേരത്തെ ചായക്കൊരു നല്ല കടിയുമായി കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുമായി. ബനാന ബോളിന് വേണ്ടത് പഴം, അരിപ്പൊടി, മൈദപ്പൊടി, ഒരു നുള്ളുപ്പ്, ഒരിത്തിരി ഏലക്ക പൊടിച്ചത്, ഒരു ജീരകപ്പൊടി ഒരു തുള്ളി, അത്രയേ ഉള്ളൂ. ഇതിട്ടിട്ട് കുഴച്ചിട്ട് വെക്കുക. ആദ്യം പഴം തൊലി കളഞ്ഞിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അതിൻ്റെ കൂടെ ഇത്തിരി പഞ്ചസാരയിട്ട് ഏലക്കേൻ്റെ തരി ഇട്ടിട്ടുണ്ട്. പിന്നെ കൂടെ കുറച്ച് ജീരകം ഇട്ടിന്. അതൊന്ന് മിക്സ് ആക്കണ്ടിട്ട് പഴം നല്ല ചതച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല മിക്സായി. ഇത് നല്ലവണ്ണം ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇനി അരിപ്പൊടിയും മൈദയും ചേർക്കുക. കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മൈദ ഇടുക. ഞാൻ പഴം അടിച്ചതിൽ അരിപ്പൊടിയും മൈദയും ഉപ്പും എന്നിട്ട് പഞ്ചസാര അടിക്കുമ്പോൾ തന്നെ ചേർത്തിട്ട് അതിൽ ഏലക്കായ തരി അന്നേരം ഇട്ടിട്ട് ജീരകം ഇട്ടിന് എല്ലാം കൂടി കുഴച്ചിട്ട് 2 മിനിറ്റ് വെച്ചതാണ് ഇത്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്ന. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കണം, ഇത് മുങ്ങിക്കിടക്കണം. വെളിച്ചെണ്ണ നല്ലോണം ചൂടാകണം. പിന്നെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഇട്ടിയാൽ മതി, വലിങ്ങനെ വേണമെന്നില്ല. ചെറുതാകുമ്പോൾ നല്ല ഉള്ളിലെല്ലാം പൊങ്ങി വരും. പിന്നെ ഒരുപാട് വലുത് വലിങ്ങനെ വേണ്ട, ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഇങ്ങനെ അങ്ങിട്ട് കൊടുക്കുക. വളരെ ചെറുതാണ് അത്രയും നല്ലത്. വൈകുന്നേരമുള്ള ചായക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചില ആൾ മഞ്ഞൾ കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾ കളറിനായിട്ട് ചേർക്കും. നമ്മൾ പിന്നെ കളറിന് വേണ്ടിയിട്ടൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ പ്യുവർ വെള്ളം തന്നെ മതി എന്ന് വെച്ചു, പഴത്തിൻ്റെ ടേസ്റ്റില്ല. അതിൽ തേങ്ങയും ചേർത്തിട്ടാക്കാം. തേങ്ങയും ചില ആൾ കടിക്കാൻ വേണ്ടി ചെറിയ ചെറിയ മോളിൽ തേങ്ങയെല്ലാം പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്ന ആൾ. ഉണ്ണിയപ്പത്തിൻ്റെ ഏകദേശം കാണുമ്പോൾ ഉണ്ണിയപ്പം പോലെയുണ്ടാവും. പക്ഷെ നമ്മളിത് വെറും പഴവും അരിപ്പൊടിയും മാത്രം ചേർത്തിട്ടാക്കുന്നത്. അപ്പം നല്ല ഉള്ളിലെല്ലാം നല്ല സോഫ്റ്റ് ആയിരിക്കും. പക്ഷെ ഒരുപാട് ദിവസം വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ തിന്ന് തീർക്കണം. 2 ദിവസം എങ്ങനെയാണ് വെക്കാം. ഫ്രിഡ്ജിലുണ്ടെങ്കിൽ ഒരു 3 ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്ന ആളാണ്. അല്ലെങ്കിൽ വേഗം തന്നെ കഴിക്കണം, പഴമായുണ്ട്.
ഡാർക്ക്, അധികം ഡാർക്കാണ്ട് ഒരു മീഡിയം സൈസിൽ ഡാർക്കായാൽ മതി. അപ്പം ഇങ്ങനെ കോരിയെടുക്കും. ഇതിപ്പോൾ നമുക്ക് ബോളല്ലാണ്ട് പത്തല് പോലെ ആക്കാം, അങ്ങനെ ഏത് മോഡലും ആക്കാം. അതിപ്പോൾ നമ്മൾ ബോളാക്കി, പഴത്തിൻ്റെ ഒരു ബോള്. പഴമാണ് ഇതിൽ കൂടുതൽ. പഴം കുട്ടികളെന്ന് വെച്ചാൽ കുട്ടികളൊന്നും കഴിക്കാണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയാക്കി കൊടുക്കുമ്പോൾ കുട്ടികളത് സ്നാക്സ് ആയിട്ട് വൈകുന്നേരമെല്ലാം കഴിക്കും. ഞാൻ പണ്ടെല്ലാം ഇത് തന്നെ ഇങ്ങനെ ഓരോന്നും ഉണ്ടാകും കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ. ഇപ്പം കുറച്ചായിട്ട് എനിക്ക് മടി പിടിച്ചിങ്ങനെ ഉണ്ടാക്കാൻ, ഇപ്പം പിന്നെയും തുടങ്ങിയത്. പഞ്ചസാര ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പഴത്തിൻ്റെ ഒരു മധുരം മുൻതൂക്കമായിട്ട് കാണിക്കും. അപ്പം നമുക്ക് പഞ്ചസാര നല്ലതല്ല, പഴമാകുമ്പോൾ നല്ല മധുരമുണ്ട്. വേണേ ഇതിൻ്റെ അകത്ത് കൂടെ ഈ ഒരു ഈത്തപ്പഴമെല്ലാം അടിച്ചിട്ട് ചേർക്കാം. പക്ഷെ എന്തിനാ, നമുക്ക് പഴം മാത്രം മതി. അതുകൊണ്ട് പഴം മാത്രം ഇട്ട് നമ്മളെ ബനാന ബോൾ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചായ റെഡിയായി. ചായൻ്റെ കൂടെ ഒരു പലഹാരം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരിക. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.